ഹായ് friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി നാരങ്ങ വെള്ളമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ സബ്ജാ സീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കുതിർത്തെടുക്കണം. അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അതൊന്ന് കുതിർന്ന് വരും. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് മിന്റ് ലീഫാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു നാല് ചെറിയ പീസ് ഇഞ്ചിയാണ് പിന്നെ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ നീരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കുരു ഒന്നും പെടാതെ നീര് മാത്രം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് പഞ്ചസാരയാണ് ആഡ് ചെയ്യേണ്ടത്. നാല് ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. മധുരമൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിന് കൂട്ടിയോ കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഏലക്ക കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിലേക്ക്. ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ ഇവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്തതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ പഞ്ചസാര ഒന്നും ആഡ് ചെയ്യുന്നില്ല, ഇതൊന്ന് നന്നായി മിക്സ് ചെയ്താൽ മതി. ഇനി ഒരു ബൗളിലേക്ക് വേറൊരു ബൗളിലേക്ക് നമുക്കതൊന്ന് അരിച്ചൊഴിക്കണം. അപ്പൊ നമുക്കിത് എത്ര നേരം മുമ്പ് വേണമെങ്കിലും അടിച്ച് വെക്കാവുന്നതാണ് ഈ ഒരു mint lime. നല്ല സൂപ്പർ mint lime ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോ കൊടുക്കാൻ പറ്റിയ നല്ലൊരു mint ലൈമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റ് ഉള്ളതാണ്. ഞാനിവിടെ രണ്ട് ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറക്റ്റ് രണ്ട് ഗ്ലാസ് ആണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള സബ്ജാ സീഡ്സ് ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു mint lime എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്നത് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങളെ അഭിപ്രായങ്ങൾ കാണുമ്പോഴായിരിക്കും മറ്റുള്ളവർക്കും ഇത് ചെയ്ത് നോക്കാൻ തോന്നുന്നത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.